നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടെ സമൂഹത്തിൻ്റെ വിവിധ മേഖലകളിൽ നിന്ന് ചർച്ചകളൊക്കെ സജീവമായി കൊണ്ടിരിക്കുകയാണ്. പലരുടെയും മനോനിലയും അവരുടെ നിലവാരവുമൊക്കെ അനുസരിച്ചുള്ള ചർച്ചകൾ എല്ലാ മേഖലകളിലും സമൂഹ മാധ്യമങ്ങളിലും ചാനൽ ചർച്ചകളിലുമൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നത് ഒരു തരത്തിൽ സിനിമാ വ്യവസായത്തിന് ദോഷം ചെയ്യും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതുമാത്രമല്ല, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നത് ഒരു വിഭാഗം നടിമാർ, അത് അവരുടെ അല്ലെങ്കിൽ നടിമാരും നടന്മാരും അല്ലെങ്കിൽ അത്തരത്തിലുള്ളവർ, ഇത് അവരുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി അല്ലെങ്കിൽ അവരുടെ പേരുകൾ ചർച്ച ചെയ്യാനുള്ള ഒരു പ്ലാറ്റ്ഫോമായി ഉപയോഗിക്കുന്നു എന്നാണ് നമുക്ക് ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിലെ ചിലരുടെ നിലപാടുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അറിയപ്പെടാതെ കിടന്ന പല നടിമാരും ഇത്തരത്തിലുള്ള തങ്ങളെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു അല്ലെങ്കിൽ തങ്ങളോട് മോശമായി പെരുമാറി എന്നുള്ള തരത്തിലുള്ള ആരോപണങ്ങളുമൊക്കെയായി വരുന്നുണ്ട്. അവരെ പിന്താങ്ങിക്കൊണ്ട് മറ്റു ചില സിനിമാ പ്രവർത്തകരായ പുരുഷന്മാരുമൊക്കെ എത്തുന്നുണ്ട്. ഇന്നലെ തന്നെ ഒരു നടി മഞ്ജു വാര്യർ മഞ്ജു വാര്യർ കൂടി പങ്കാളിയായ മൂവി ബക്കറ്റ് എന്ന നിർമ്മാണ കമ്പനി നിർമ്മിച്ച ഫൂട്ടേജ് എന്ന സിനിമയിൽ അഭിനയിച്ച ശീതൾ തമ്പി എന്നൊരു നടി ഇന്നലെ അവരെ അവർക്ക് അഞ്ചേ മുക്കാൽ കോടി രൂപ നഷ്ടപരിഹാരം വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വക്കീൽ നോട്ടീസ് മഞ്ജു വാര്യർക്ക് അയച്ചിരുന്നു. അവരുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് അവർ അവർക്കൊരു അപകടം പറ്റിയെന്നും ആ അപകടത്തിൽ അഞ്ചേ മുക്കാൽ ലക്ഷം രൂപ അവർക്ക് നഷ്ടപരിഹാരം വേണമെന്നുമൊക്കെയാണ് അവർ ഈ വക്കീൽ നോട്ടീസിലൂടെ ആവശ്യപ്പെടുന്നത്. തീർച്ചയായും ഇതിൽ പലർക്കും ഇവിടെ കേരളത്തിലെ പ്രേക്ഷകരിൽ തൊണ്ണൂറ്റിയഞ്ച് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം പേർക്കും ഈ ശീതൾ തമ്പി എന്നുള്ളൊരു നടി നടിയെ അറിയാമോ എന്നെനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഈ വാർത്ത പുറത്തു വന്നതോടെ ശീതൾ തമ്പി എന്നുള്ള പേര് പലരും സോഷ്യൽ മീഡിയയിലും വാർത്തകളിലുമൊക്കെ തിരഞ്ഞു തുടങ്ങി. അതോടെ ശീതൾ തമ്പി എന്നുള്ളൊരു പേര് ഇപ്പോൾ കുറച്ച് ഫേമസ് ആയി. പിന്നെ മറ്റൊരു നടി വളരെ നീണ്ടൊരു കുറിപ്പ് സമൂഹ മാധ്യമത്തിൽ പങ്കുവെച്ചുകൊണ്ടാണ് രംഗത്ത് വന്നത്. ഇന്ന് പല ചാനൽ ചർച്ചകളിലും ആ നടിയെ കൂടി കാണാനായി. അതുപോലെ തന്നെ മോഹൻലാലിൻ്റെ ഹിറ്റായ ഒരു ചിത്രത്തിൽ അഭിനയിച്ച മോഹൻലാലിൻ്റെ മോഹൻലാലിൻ്റെ മകളായി അഭിനയിച്ച ഒരു നടി അവരും ഇപ്പോൾ വന്നിട്ടുണ്ട്. അവർ സിനിമയിലൊക്കെ സജീവമാണ്. ആ പേരൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. എങ്കിൽ പോലും അവരും ഇതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. പിന്നെ തൃശ്ശൂരിലെ മറ്റൊരു നടി, അവരാണ് ആദ്യമായി ഇത്തരത്തിലുള്ള ഒരു ആരോപണം പരസ്യമായി പറഞ്ഞത്. അവരും ഇങ്ങനെ നിരവധി പേരുടെ പേരുകൾ പറഞ്ഞു. അതായത് ഹരികുമാർ എന്ന പ്രമുഖനായ സംവിധായകനെ കുറിച്ചും പറഞ്ഞു. പക്ഷേ ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ പറയുന്ന ഹരികുമാർ മരണപ്പെട്ടു പോയൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിൽ നിന്ന് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഈ പറയുന്ന നടി അന്ന് ഇദ്ദേഹത്തിനെതിരെ പരാതിപ്പെടണമായിരുന്നു. അല്ലെങ്കിൽ മരണപ്പെട്ടു പോയ ഒരു വ്യക്തിയെക്കുറിച്ച് ഇത്തരത്തിൽ പറയുന്നത്, അതൊരു സ്ത്രീയായിരുന്നാലും പുരുഷനായിരുന്നാലും മരണപ്പെട്ടയാൾ അങ്ങ് മരണപ്പെട്ടു പോയി. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു കുടുംബം, ആ കുടുംബത്തിൽ മകളുണ്ട്, ഭാര്യയുണ്ട്, അങ്ങനെ സഹോദരിമാരുണ്ട് സഹോദരിമാരുണ്ട് അങ്ങനെ പലരുമുണ്ട്. ആ അവരൊക്കെ എത്രമാത്രം, അവരും സ്ത്രീകളാണ്. അപ്പോൾ അവർക്കും ഇത് ഈ ഇത്തരം വാർത്തകൾ പുറത്തു വന്നതോടുകൂടി അത് ശരിയാണോ തെറ്റാണോ, ഒരു സ്ത്രീ ഒരു ഒരു കാര്യം പറഞ്ഞാൽ, ഒരാളെ ചൂണ്ടിക്കാണിച്ച് ഇയാൾ എന്നോട് മോശമായി പെരുമാറി അല്ലെങ്കിൽ എന്നെ പീഡിപ്പിച്ചു എന്നൊരു സ്ത്രീ പറഞ്ഞാൽ അയാൾ കുറ്റാരോപിതൻ തന്നെയാണ്. അതാണ് നമ്മുടെ ഒരു സിസ്റ്റം. അത് പറയുന്നത് സത്യമാണോ അസത്യമാണോ എന്നുള്ള കാര്യമൊന്നും ആരും ചിന്തിക്കുന്നില്ല. പക്ഷേ ഇവിടെ രീതി അതല്ല. ആ തരത്തിലാണ് ഹരികുമാറിനെതിരെയും ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ഹരികുമാർ മാത്രമല്ല, സാജു കൊടിയൻ, സുധീഷ് എന്ന് എന്നിങ്ങനെ നിരവധി നടന്മാർക്കെതിരെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. മാമുക്കോയ മാമുക്കോയൊക്കെ മരിച്ചുപോയൊരു വ്യക്തിയാണ്. അദ്ദേഹത്തെക്കുറിച്ചൊക്കെ ഇനിയിപ്പോൾ പ്രേക്ഷകർക്ക് തോന്നുന്നത്, ഇവരെയൊക്കെ സ്ക്രീനിൽ കാണുമ്പോൾ തോന്നുന്നത്, ഈ ഒരു ആദ്യം തോന്നുന്നത് ഈ നടിയുടെ വെളിപ്പെടുത്തലാണ്. അത് ഒരു തരത്തിൽ അവരെ കളങ്കപ്പെടുത്തുന്നത് തന്നെയാണ്. അത്തരത്തിൽ എന്തെങ്കിലും ഒരു അനുഭവം ഉണ്ടായെങ്കിൽ, ഇന്നലെ തന്നെ രഞ്ജിത്തിനെതിരെ ഒരു പരാതി ഉന്നയിച്ച ബംഗാളി നടി പറഞ്ഞത് പതിനാല് വർഷം മുൻപ് അദ്ദേഹം സംവിധാനം ചെയ്ത പലേരി മാണിക്യം എന്ന സിനിമയിൽ അഭിനയിക്കാൻ വന്നപ്പോഴാണ് അവർക്ക് ഈ ദുരനുഭവം ഉണ്ടായത് എന്നാണ്. രഞ്ജിത്തിന്റെ സ്വഭാവം അറിയാതെ അവിടെ മാറ്റി വെച്ചാൽ പോലും ഇത്തരത്തിൽ പതിനാല് വർഷങ്ങൾക്ക് ശേഷം ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിക്കുന്നത് ന്യായമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് വ്യാപകമായി ദുരുപയോഗം ചെയ്യപ്പെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം പലരും ഇപ്പോൾ തങ്ങളുടെ പ്രശസ്തി, തങ്ങളുടെ തങ്ങളുടെ പേരുകൾ ചർച്ച ചെയ്യപ്പെടാനായി ആഗ്രഹിക്കുകയാണ്. മുമ്പും പലപ്പോഴും ഇത്തരത്തിൽ വാർത്തകൾ പുറത്തു വന്നിരുന്നു. നടൻ സിദ്ദിഖിനെതിരെയും ഇത്തരത്തിലൊരു ആരോപണവുമായി ഒരു നടി ഒന്നര വർഷം മുൻപ് രംഗത്ത് വന്നിരുന്നു. സിദ്ദിഖ് തന്നോട് മോശമായി പെരുമാറിയെന്നും തന്നെ ശാരീരിക ബന്ധത്തിന് ക്ഷണിച്ചുമെന്ന് ക്ഷണിച്ചു എന്നുമൊക്കെയാണ് ആ നടി അന്ന് ആരോപിച്ചിരുന്നത്. ഇത്തരത്തിലുള്ള നിരവധി ആരോപണങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. അന്നൊക്കെ ഈ നടിയുടെ പേര് പോലും നമുക്കറിയില്ല. ഈ ഒരു സംഭവം ഉണ്ടായതിനു ശേഷമാണ്, അവരുടെ ഈ വെളിപ്പെടുത്തൽ ഉണ്ടായതിനു ശേഷമാണ് പലരും ഇതാരാണ് ഈ നടി എന്നുള്ള കാര്യം ഈ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയത്. ഇപ്പോൾ ആ നടിയെക്കുറിച്ച് കേൾക്കാൻ കേൾക്കാനില്ല. പക്ഷേ എന്തായാലും ഇത്തരത്തിലുള്ള ഒരു പ്രവണത നല്ലതല്ല. കാരണം പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ഒരു വ്യവസായമാണ് നമ്മുടെ മലയാള സിനിമ മേഖല. നമുക്ക് അഭിമാനിക്കാവുന്ന നിരവധി സിനിമകൾ മലയാളത്തിലൂടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു വ്യവസായമാണ് ഈ ഒരു റിപ്പോർട്ടിലൂടെ, റിപ്പോർട്ട് തെറ്റാണ് എന്ന് ഞാൻ പറയില്ല, പക്ഷേ ഈ റിപ്പോർട്ടിലൂടെ പുറത്തു വന്ന കാര്യങ്ങളിൽ കൃത്യ വ്യക്തത ഇല്ലാതിരിക്കുമ്പോൾ വ്യക്തി വൈരാഗ്യത്തിൻ്റെയും അല്ലെങ്കിൽ രാഷ്ട്രീയ വൈരാഗ്യത്തിൻ്റെയും ഒക്കെ പേരിൽ പലരെയും ചൂണ്ടിക്കാണിക്കുമ്പോൾ അത് ഈ ഇൻഡസ്ട്രിയെ ഒരു തരത്തിൽ ദോഷകരമായി ബാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുപോലെ തന്നെയാണ് ഇത്തരത്തിലുള്ള അപ്രസക്തരായ ചിലർ തങ്ങളുടെ പേരുകൾ സമൂഹം ചർച്ച ചെയ്യണം, തങ്ങൾക്ക് ചാനലുകളിൽ വന്നിരിക്കാൻ വേണ്ടി കിട്ടിയ ഒരു വീണ് കിട്ടിയിരിക്കുന്ന ഒരു അവസരം എന്നൊക്കെ കരുതുന്ന ചിലരുടെ ഇത്തരത്തിലുള്ള വെളിപ്പെടുത്തലും ഈ മേഖലയെ തകർക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കാരണം ഈ എന്തായാലും സിനിമാ ഇൻഡസ്ട്രി, മലയാള സിനിമാ വ്യവസായം ഇന്നോ നാളെയോ കൊണ്ട് അവസാനിക്കുന്നതല്ല. വീണ്ടും ഈ ആരവങ്ങളൊക്കെ കെട്ടടങ്ങുമ്പോൾ സിനിമാ വ്യവസായം മുന്നോട്ട് പോകും. അപ്പോൾ തീർച്ചയായും ഈ ഒരു കാരണം കൊണ്ട് തന്നെ, അല്ലെങ്കിൽ ഈ ഒരു ഭയപ്പാട് കൊണ്ട് തന്നെ മലയാളത്തിലുള്ള പലരെയും ഒഴിവാക്കാൻ, പല വനിതാ പ്രവർത്തകരെയും ഒഴിവാക്കാൻ തീർച്ചയായും ഇതിൻ്റെ അണിയറയിലുള്ളവർ നിർബന്ധിതരാകും. അവർ അന്യഭാഷയിൽ നിന്നൊക്കെ ആൾക്കാരെ കൊണ്ടുവന്ന് അഭിനയിപ്പിച്ചാൽ അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. കാരണം അത് അവരുടെ സ്വാതന്ത്ര്യമാണ്. പണം മുടക്കുന്നവനാണ് ചിന്തിക്കേണ്ടത്, തീരുമാനിക്കേണ്ടത് ആരെയാണ് അഭിനയിപ്പിക്കേണ്ടത് എന്ന്. അവിടെ തീരുമാനിക്കാൻ ഒരു സംഘടനയ്ക്കോ അല്ലെങ്കിൽ മറ്റൊരാൾക്കോ അവകാശമില്ല. ഒരു നടിയെ മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കാം ഒരു കഥാപാത്രത്തെ എഴുതുന്നത്, അല്ലെങ്കിൽ ഒരു കഥാപാത്രത്തിന് ആപ്റ്റായിട്ടുള്ള ഒരു നടിയെ ആയിരിക്കാം അവർ തിരഞ്ഞെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ വായുവിലേക്ക് വാള് വീശുന്നത് പോലെയുള്ള ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഒരിക്കലും ഈ രംഗത്ത് നല്ലതല്ല. അത് ഈ സിനിമാ വ്യവസായത്തെ തകർക്കാൻ മാത്രമേ ഉപകരിക്കൂ എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതുപോലെ തന്നെയാണ് ഇത്തരത്തിൽ തങ്ങളുടെ പേരുകൾ ചർച്ചയാക്കണമെന്നാഗ്രഹിച്ച് മാധ്യമങ്ങളുടെ മുന്നിലും പൊതു സമൂഹ മാധ്യമങ്ങളിലുമൊക്കെ വരുന്നവരെ കൂടി ജനങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്.